പാട്ടിലാണല്ലോ. ഹലോ,
ആ ആ
സുപ്രഭാതല്ലേ?
ആ അതെ.
ആ, ഞാനേ മഞ്ചേരി കാരക്കുന്നാ വിളിക്കണേ.
ആ ആ ആ
പിന്നെ നമ്മളെ ഈ എൽ ഡി എഫിന്റെ പരസ്യം വരുന്ന കേസേ, എന്താ യു ഡി എഫിന്റെ പരസ്യം വരാത്തത്?
യു ഡി എഫിന്റെ പരസ്യം ഇവിടെ ലാസ്റ്റിക്ക് ഉണ്ടെന്നാ പറയുന്നത്. തന്നാലേ കൊടുക്കാൻ കഴിയുള്ളൂ.
ലാസ്റ്റ് എന്ന് പറഞ്ഞാല് നാളെ കഴിഞ്ഞ് മറ്റന്നാള് ഇതല്ലേ, നാളെ നിശബ്ദ ഇതല്ലേ?
അതന്നെ, നാളെയും മറ്റന്നാളും ഉണ്ടെന്നാ പറഞ്ഞത്. ഇനി യു ഡി എഫിന്റെ ഉണ്ട് ലാസ്റ്റ് പേജിൽ.
ആ, ഇന്നുണ്ട്. ഓക്കെ, അത് ഇത് യു ഡി എഫിന്റെ കോൺഗ്രസിന്റെ
അവര് തന്നാലേ കൊടുക്കാൻ കഴിയുള്ളൂ.
കോൺഗ്രസിന്റെ അല്ലേ വന്നത്?
ആ തന്നെ, ഇവർക്ക് തന്നാലേ കൊടുക്കാൻ കഴിയുള്ളൂ.
നാളെ എന്തെങ്കിലും ഉണ്ടോ? ബുക്ക് ചെയ്തിട്ടില്ല.
കൊറേ കൊറേ പ്രാവശ്യം അവരായിട്ട് കോണ്ടാക്ട് ചെയ്യണം.
ആ, തരുന്നില്ല പരസ്യം.
എങ്ങനെ?
പരസ്യം യു ഡി എഫിന്റെ പരസ്യം തന്നിട്ടില്ലേ നിലവില്?
ഇല്ല, യു ഡി എഫിന്റെ വന്നിട്ടുള്ളൂ, ഇതിന്റെ വന്നിട്ടില്ല. നമ്മളിപ്പോ അതിനും വേണ്ടിയാണ് ഇവർക്ക് ഫസ്റ്റ് കൊടുത്തത്, എൽ ഡി എഫിന്റെ.
ലീഗിന്റെ. ആ
യു ഡി എഫിന്റെ ഉണ്ടാവും എന്ന് കരുതിയിട്ട് ഇവിടെ രണ്ടു മൂന്നാഴ്ച കോണ്ടാക്ട് ചെയ്തിട്ട് ഒരു ആ ഒന്നും ഉറപ്പ് ഇത് പറഞ്ഞില്ല.
ആ ആ നാളെ നാളെ എന്തെങ്കിലും ഏതെങ്കിലും പരസ്യം വരുമോ? ഞാൻ നമുക്കെന്താ വെച്ചാൽ ഈ പത്രം ചേർത്ത് ഇറങ്ങണോണ്ടേ നമുക്ക് പല പൈസ വിളി വരികയാണ്.
അങ്ങനെ
നമ്മളിവിടെ പത്രം ചേർക്കുന്ന ആൾക്കാരാണ്.
ആ
അപ്പൊ നമുക്കിതാകെ വിളി വരികയാണ് ആൾക്കാരെ.
നമുക്കിപ്പോ ഓല് തന്നാലേ കൊടുക്കാൻ കഴിയുക. എൽ ഡി എഫിന്റെ ഓല് ആദ്യം യു ഡി എഫിന്റെ ഉണ്ടാവുമെന്ന് കരുതിയിട്ട് നമ്മൾ ലാസ്റ്റ് ഇവരിത് അങ്ങോട്ടാക്കിയത്, മുന്നിക്കാക്കിയത്.
അതെ, അതന്നെ ഉള്ളു. അപ്പൊ ആ
അവരെ കോണ്ടാക്ട് ചെയ്ത് തുടങ്ങിയിട്ട് കുറച്ചായി.
ആ നാളെ വരും എന്നുള്ളതിനൊരു ഉറപ്പൊന്നുമില്ല അല്ലേ?
ഇത് ഇതായതുകൊണ്ട് ഓലൊന്നും പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാണെന്ന് നമുക്കറിയില്ല. ഒരു വർഷം മണ്ഡലം ആയതുകൊണ്ടാണ്.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇവര് തന്നെ ഇവര് അന്നൊക്കെ ഓല് പറയുന്ന റേറ്റ് ആയിരുന്നു എൽ ഡി എഫിന്റെ.
ആ
നമ്മൾ പിന്നെ മാറ്റിച്ചതാ. പിന്നെ ഇവരെ റേറ്റ് അല്ല യു ഡി എഫിന്.
ആ
ഇവര് തരാഞ്ഞപ്പോ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ.
ആ ആയിക്കോട്ടെ.
ഏതൊക്കെ പോസ്റ്റുകളൊക്കെ വന്നിരുന്നല്ലോ അതിനെതിരെ തരാത്തതിന്.
ആ
അതുകൊണ്ടാണോ എന്താണെന്ന് അറിയില്ല. നമുക്ക് തന്നാലേ കൊടുക്കാൻ കഴിയുള്ളൂ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട് കുറെ പ്രാവശ്യമായിട്ട്.
ആ, എന്നാ ഓക്കെ, ആയിക്കോട്ടെ.
എന്നാ ഓക്കെ.